കോളേജിലെ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ നടപടിയുണ്ടാവുമോ? മലപ്പുറം MCT law കോളേജിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. KSU unit പ്രസിഡന്റും ലോ കോളേജ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റോഷന് വേണ്ടിയുള്ള സമരത്തിലാണ് വിദ്യാർത്ഥികൾ. കോളേജ് പ്രിൻസിപ്പലിനോട് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നാരോപിച്ചാണ് അവസാന വർഷ വിദ്യാർത്ഥിയും KSU unit പ്രസിഡന്റുമായ മുഹമ്മദ് റോഷനെ കോളേജിൽ നിന്ന് പുറത്താക്കിയത്. റോഷനെ തിരിച്ചെടുക്കില്ലെന്ന നിലപാട് മാനേജ്മെന്റും സ്വീകരിച്ചതോടെ പ്രതിഷേധം കനത്തു. രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റ് അംഗങ്ങളെ ഉപരോധിച്ചു.
അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് കുട്ടികൾ ജസ്റ്റ് അത് ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്ത കുട്ടികൾ എന്ത് ചെയ്തു? ക്വസ്റ്റ്യൻ ചെയ്തു എന്ന ഒരൊറ്റ കാരണത്താൽ ഡിസ്മിസ് ചെയ്തു. ഫോം ചെയ്യാതെ ആ കുട്ടിയെ ഡിസ്മിസ് ചെയ്യാൻ പാടില്ല, അത് നാച്ചുറൽ ജസ്റ്റിസിനെതിരെയാണ്.
ആവശ്യമായ യോഗ്യതകളില്ലാത്തവരാണ് കോളേജിലെ അധ്യാപകരെന്നും പരാതിയുണ്ട്.
ഇവിടെ നെറ്റുള്ള ഒറ്റ അധ്യാപകരും ഇല്ല കേട്ടോ. രണ്ട് അധ്യാപകരെങ്കിലും ഇവിടെ കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളതാണ്.
വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ചുള്ള സീറ്റില്ലാത്തത് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലാണ് തന്നെ പുറത്താക്കിയതെന്ന് റോഷൻ പറയുന്നു. പുറത്താക്കിയതിനെതിരെ റോഷൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
എന്താ ഇവിടെ സാറേ സീറ്റില്ലല്ലോ, നിങ്ങൾ ഫീസ് വാങ്ങണില്ല എത്രേ? അപ്പോൾ സാറ് പറയാം, ഇവിടെ ഇല്ല, അവിടെ മാനേജ്മെൻറ്റിനോട് ചോദിക്കുക, എനിക്കതിന് അതോറിറ്റി ഇല്ല. അപ്പം സാറേ സാറിനല്ല അതോറിറ്റി, ഈ കോളേജിലെ പ്രിൻസിപ്പളെ സാറിനാണ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് ഞാൻ നാലാൾ ഇറങ്ങിപ്പോന്നു. പിന്നെ നോക്കുമ്പോൾ എനിക്ക് സസ്പെൻഷൻ ലെറ്ററും ഡിസ്മിസലും. ഞാനിവിടെ ഇതിൻ്റെ മുന്നേ ഇതേമാതിരി ഇവരോട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
അധ്യാപകരോട് ചോദ്യം ചോദിച്ചാൽ ഇന്റേണൽ മാർക്കിനെ വരെ ബാധിക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു.
പുച്ഛ മനോഭാവമാണ് പ്രിൻസിപ്പലിനും എല്ലാവരോടും. ഒന്നും മിണ്ടുന്നില്ല, ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല, പ്രിൻസിപ്പൽ അങ്ങനെ പറയുന്നത്.
അതേസമയം കോളേജിൽ വിദ്യാർത്ഥികൾക്കാവശ്യമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും അധ്യാപകനോട് അപമര്യാദയായി പെരുമാറിയതിനാണ് മുഹമ്മദ് റോഷനെ പുറത്താക്കിയതെന്നുമാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം.